ഹായ് ഡിയേഴ്സ്, പവിത്രത്തിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന പൂർണ്ണ മനസ്സോടെ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന ഒരു എപ്പിസോഡ് ഇതിനു മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ബാക്കിയാണ് ഈ സ്റ്റോറിയിലൂടെ പറയുന്നത്. അങ്ങനെ മുത്തശ്ശി നല്ല ഉറക്കത്തിലായിരിക്കും. ആ ഒരു സമയത്താണ് വേദയെയും കൊണ്ട് വിക്രം അവിടേക്ക് കയറി വരുന്നതും അവൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മുത്തശ്ശി വന്ന് നോക്കുമ്പോൾ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം വേദയും വിക്രമും പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടാ വിക്രം, നീ എന്ത് പണിയായി കാണിച്ചത്? നാളെ നിന്റെ അമ്മ നിനക്ക് വേണ്ടി വിവാഹം ഒരുക്കി വെച്ചതല്ലേ? ഞാൻ അതിലെന്തായാലും പോവില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത് കാണാനായിരുന്നു എനിക്കിഷ്ടം എന്ന് പറയുമ്പോൾ എന്തായാലും മുത്തശ്ശി പോകാതിരിക്കുമ്പോൾ സംശയിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെല്ലില്ല എന്നുള്ള കാര്യം. എന്തായാലും നിങ്ങളിവിടെ അളിച്ചു പൊളിക്കുക, നാളെ ഞാൻ അവിടം വരെ ഒന്ന് പോയിട്ട് വരാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം, എന്നിട്ട് നാലഞ്ച് ദിവസം നിന്നിട്ടേ തിരികെ വരുള്ളൂ. അപ്പോഴേക്കും നിങ്ങളിവിടെ ഹണിമൂണോ ഫസ്റ്റ് നൈറ്റോ എന്താന്ന് വെച്ചാൽ ആഘോഷിക്കണം. ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാകും. ഈ വീട് പൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. രണ്ടുപേർക്കും അകത്ത് ബോറടിക്കില്ലല്ലോ എങ്ങനെയൊക്കെ മുത്തശ്ശി അവരോട് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല എന്ന് പറയുന്നുണ്ട് വിക്രമും വേദയും. എന്നാലും മുത്തശ്ശി ഇപ്പോൾ പോകണ്ടെന്ന് വിക്രം പറയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പറ്റില്ല, ഞാൻ പോയില്ലെങ്കിൽ അവർ സംശയിക്കും. വീട് പൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നതെങ്കിൽ അവരൊരിക്കലും നീയും ഇവളും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയില്ലല്ലോ. ഇനിയിപ്പോൾ ഇവളുടെ വീട്ടുകാരും വേദമോൾക്ക് വേണ്ടി അന്വേഷണം തുടങ്ങി കാണില്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി രാവിലെ തന്നെ വിക്രമിന്റെ വീട്ടിലേക്ക് പോവാണ്. ആ ഒരു സമയത്ത് വേദയും വിക്രമും ആണെങ്കിൽ തറവാട്ടിൽ തനിച്ചാണ് കേട്ടോ. അങ്ങനെ എല്ലാം മറന്ന് പരസ്പരം ഒന്നായിട്ട് വേദയും വിക്രമും ആ വീട്ടിൽ അടിച്ചു പൊളിക്കുന്നുണ്ട്. അവരുടെ ഫസ്റ്റ് നൈറ്റും രണ്ടുപേരും തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സീൻ തന്നെയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. പക്ഷേ വിക്രമിന്റെ വീട്ടിൽ രാവിലെ ആയിട്ടും വിക്രമിനെ കാണാത്തത് കൊണ്ട് തന്നെ ശ്രീജ എടുത്തി വിക്രമിന്റെ മുറിയിലൊക്കെ ചെന്ന് നോക്കുന്നുണ്ട്. അപ്പൊ വിക്രമാണെങ്കിൽ റൂമിലില്ല. ഇതെവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കമലയോട് ചെന്ന് കാര്യം പറയുന്നുണ്ട് കേട്ടോ ശ്രീജേട്ടത്തി. വിക്രമിനെ കണ്ടില്ലല്ലോ അമ്മേ, രാവിലെ എണീറ്റതായിട്ട് കണ്ടോ, ബൈക്കും പുറത്തില്ല എന്നെല്ലാം പറയുമ്പോൾ അവനിത് എവിടെ പോയി, ഈ അവസാന നിമിഷം അവൻ ചതിച്ചോ എന്നെല്ലാം പറയുന്നുണ്ട് കമല. അപ്പോൾ നന്ദിനി ഇതിനിടയിൽ കയറി പറയുന്നുണ്ട്, അവനല്ലെങ്കിലും ഈ വിവാഹത്തിന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, നിങ്ങൾ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടില്ലേ അവനെ കൊണ്ട് വേറെ കെട്ടിക്കാൻ നോക്കിയത്, അവൻ ഇവിടുന്ന് മതിൽ ചാടിയിട്ടുണ്ടാകും, വേണമെങ്കിൽ വേദയുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കുക, ചിലപ്പോൾ അവളെയും കൊണ്ട് അവൻ മതിൽ ചാടി പോയിട്ടുണ്ടാകും എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഈ ഒരു സമയത്താണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീജേട്ടത്തി. അങ്ങനെ കുറേ അവരന്വേഷിക്കുന്നുണ്ട് വിക്രമിനെ. അപ്പോൾ വിക്രമിന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും അവർക്ക് ആർക്കും വിക്രമിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. തുടർന്ന് ശ്രീജേട്ടത്തി വേണമെങ്കിൽ വിക്രമിന്റെ അച്ഛമ്മയെ ഒന്ന് വിളിച്ചു നോക്ക് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശിയെ ഒന്ന് വിളിച്ചു നോക്കാനൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അവൻ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടാവും എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്ത് തന്നെയാണ് അച്ഛമ്മ അവിടേക്ക് കയറി വരുന്നത്. അല്ല വിക്രു, നീ ഇത് എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആണ് കേട്ടോ അച്ഛമ്മ കയറി വരുന്നത്. അപ്പോൾ അവൻ ഇവിടെ ഇല്ല, കല്യാണ ചെറുക്കൻ ഒളിച്ചോടിപ്പോയി, ഇനിയിപ്പോൾ ആരുടെ കൂടെയാണാവോ പോയത് എന്നെല്ലാം നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നത് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി നീയും കുശുമ്പും കുന്നായ്മയൊക്കെ പറയാൻ തുടങ്ങിയോ? നല്ലൊരു ദിവസമായിട്ടെന്ന് ചോദിക്കുമ്പോൾ അല്ല അമ്മയല്ലേ വരില്ലെന്ന് പറഞ്ഞത്, പിന്നെന്താ പെട്ടെന്ന് ചോദിച്ചുകൊണ്ട് സുധാകരൻ മാഷും അവിടേക്ക് കടന്നു വരികയാണ്. എൻ്റെ കൊച്ചുമോൻ്റെ കല്യാണത്തിന് കൂടാതെ ഇരിക്കാൻ ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയാണോ? എനിക്ക് അവനെ കാണണം, അവൻ്റെ വിവാഹത്തിന് കൂടണം, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് അച്ചമ്മ. മാഷനാണെങ്കിൽ അച്ചമ്മയുടെ ആ മറുപടി അത്ര തൃപ്തിയായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ വേദയുടെ മുത്തശ്ശിയും അവർ വിളിക്കുന്നുണ്ട്. വേദ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേദയും ഇവിടെ ഇല്ലല്ലോ, എന്ന് വിക്രമിനെയും കാണാനില്ല, അവർ രണ്ടുപേരും കൂടി ഒളിച്ചോടി പോകാനാണ് സാധ്യത എന്ന് നന്ദിനി പറയുന്നുണ്ട്. അയ്യോ എൻ്റെ ഈശ്വര, ഈ കുട്ടികൾ എന്ത് ചെയ്തു? ഇന്ന് വിക്രമിന്റെ വിവാഹമല്ലേ, അത് മനസ്സിലാക്കി അവർ രണ്ടുപേരും കൂടി ഇവിടുന്ന് എസ്കേപ്പ് ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നെല്ലാം ആലോചിക്കുന്നുണ്ട്. ശ്രീകാന്തും ശങ്കരനും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാവുമല്ലോ. അങ്ങനെ മുത്തശ്ശി ഭയത്തോടെ പത്മയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. വേദ എവിടെ? അവളെവിടെയൊന്നും കണ്ടില്ല, റൂമിലുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പത്മ. ഇല്ല, അവളവിടെ ഇല്ല, വിക്രമേ വിക്രമിന്റെ വീട്ടിലും കാണാനില്ല, ഇനിയിപ്പോ രണ്ടുപേരും കൂടി എല്ലാവരെയും പറ്റിച്ചോ എന്നെല്ലാം മുത്തശ്ശി ആശങ്കയോടുകൂടി പറയുമ്പോൾ എന്താ അമ്മീ പറയുന്നത് എന്ന് പത്മ ചോദിക്കുന്നതും എനിക്ക് അങ്ങനെ ഒരു സംശയം, വിക്രമിന്റെ വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു, വേദ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച് അവർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കുറച്ച് സമയത്തിനുള്ളിൽ ഈ വിവരം എല്ലാവരും അറിയുന്നുണ്ട്. ശങ്കരനാരായണനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. വേദ പലപ്പോഴായിട്ട് ഇങ്ങനെ നാണം കെടുത്തുന്നു എന്നോർത്തപ്പോൾ വല്ലാത്ത സങ്കടവും വേദനയും അപമാനവും ഒക്കെ ശങ്കരനാരായണന് തോന്നുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അവളെയും അവനെയും പിടിച്ചുകൊണ്ടുവന്ന് കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുകയാണ് വേണ്ടത്, വീട്ടുകാരെ ഇങ്ങനെ നാണം കെടുത്തുന്ന രണ്ട് വർഗങ്ങൾ എന്ന് പറയ പറയുന്നുണ്ട് കേട്ടോ ദേഷ്യത്തോടുകൂടി ശ്രീകാന്ത്. അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ അങ്ങനെ അങ്ങ് തീരുമാനം എടുത്തൂടെ? ഇതിപ്പോ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് വീണ്ടും അവരെന്ത് പണിയായി കാണിച്ചത്? ദർശനയും നമ്മള് വിവാഹത്തിന് വേദിക്ക് സമ്മതമാണെന്നൊക്കെ പറഞ്ഞ് അറിയിച്ചു. അവരാണെങ്കിലും വിക്രമിന്റെ വീട്ടുകാര് മറ്റൊരു പെൺകുട്ടിയായിട്ട് അവന്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ ലാസ്റ്റ് നിമിഷം അവരിങ്ങനെ ചെയ്താൽ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ചൂടാവുന്നുണ്ട്. അവരെവിടെയാണെങ്കിലും പൊക്കണം എന്നും പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, വരുന്നതൊക്കെ മതി, ഇനിയിപ്പോൾ അവരുടെ പുറകെ ഒന്നും പോകണ്ട, അവരെന്തായാലും രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങൾ ആരും അതിനു വേണ്ടി മെനക്കെടണ്ട, അവള് പോയതുപോലെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ അവിടെ നിന്നും വിഷമത്തോടെ പോവാണ്. അപ്പോൾ ശങ്കരേട്ട വിഷമായോ എന്ന് പത്മ ചോദിക്കുമ്പോൾ അവളുടെ മനസ്സറിയാതെ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വരുന്നത്. അവരുടെ ജീവിതമല്ലേ, മരണം വരെ അവരല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്, ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറയുന്നുണ്ട് ശങ്കരനാരായണൻ. പക്ഷെ രാധയാണെങ്കിലോ ഭ്രാന്തിയെ പോലെ അലറാണ് കേട്ടോ. തന്നെ ചതിച്ചു, വീണ്ടും എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തി, ഈ ഒരു വേഷം എന്ന് പറഞ്ഞ ആ കല്യാണ വേഷം എല്ലാം വലിച്ചെറിയുന്നുണ്ട് രാധ. എന്നിട്ട് രാധ വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ. കതിർ മണ്ഡപത്തിൽ നിന്നാണ് രാധ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നറിയാതെ കമലാമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവര് എവിടെയാണെന്ന് ആർക്കും അറിയില്ല കേട്ടോ. ഒരു മരണവീട് പോലെയാണ് ആ ഒരു ദിവസം മാഷിന്റെ വീട് കടന്നു പോകുന്നത്. അപ്പൊ മാഷ് വന്ന് കമലാമ്മയോട് പറയും, നീ വിഷമിക്കണ്ട, അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. വേദമോള് അവനെ മാറ്റിയെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഒരിക്കലും അവന് വിക്രമിന് ഒരിക്കലും വേദയില്ലാതെയും വേദയ്ക്ക് ഒരിക്കലും വിക്രമില്ലാതെയും പറ്റില്ല എന്ന്. അത് എനിക്ക് പണ്ടേ മനസ്സിലായതാണ്, നീയാണ് അത് മനസ്സിലാക്കാതിരുന്നത് എന്നെല്ലാം കമല കമലയോടായിട്ട് മാഷ് പറയുമ്പോൾ, മാഷെ അതല്ല, ആ രാധയുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാനത് സാരമില്ല, അവളോട് നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് വിക്രമിനെ മറക്കണമെന്ന്, അവൾക്കായിരുന്നല്ലോ വാശി, ഇതിനൊക്കെ അവൾ അനുഭവിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, നല്ലൊരു പയ്യനെ അവളെ തേടി വരും എന്ന് പറഞ്ഞ് കമലാമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട് സുധാകരൻ മാഷ്. ഈ സമയം വേദയും വിക്രവും ആണെങ്കിൽ അവിടെ തറവാട്ടിൽ അടിച്ചു പൊളിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ വേദയ്ക്കരികിലേക്ക് വിക്രം കുറച്ച് മുല്ലപ്പൂവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം എവിടുന്ന് ഒപ്പിച്ചു, വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, ഗേറ്റൊക്കെ പൂട്ടിയിട്ടാണല്ലോ അച്ഛമ്മ പോയത് എന്ന് ചോദിക്കുമ്പോൾ വാതിലിന്റെ ചാവി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നോക്കിയപ്പോൾ ദേ പുറത്ത് നല്ല പൂവും പൂത്ത് നിൽക്കുന്നു, മുല്ലപ്പൂ കുറച്ച് പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂ മാല വേദയുടെ തലയിൽ വെച്ചു കൊടുക്കുകയാണ് കേട്ടോ വിക്രം. ഇപ്പോൾ ഒരു റൊമാൻറ്റിക് മൂഡൊക്കെ ആണല്ലോ എന്നും വിക്രു എന്നും എന്നും വേദ പറയുന്നുണ്ട്. ഇതേ സമയം അതേലോ, എൻ്റെ പെണ്ണിനോട് എനിക്കെന്നും റൊമാൻറ്റിക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ ചേർത്ത് പിടിക്കുകയാണ് വിക്രം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മുത്തശ്ശി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ അളിച്ചു പൊളിച്ചല്ലേ, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ എല്ലാം പഴയതുപോലെ ആയിട്ടുണ്ട്, അത് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം അച്ഛമ്മ അവരോട് പറയുന്നുണ്ട്. എന്നാലും വിക്രമോനെ, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ദൈവം കൂട്ടിയിണക്കിയതാണ്. എന്തായാലും വേദയുടെ മുത്തശ്ശിയോട് ഞാൻ ഈ സത്യം പറഞ്ഞിട്ടുണ്ട്, മുത്തശ്ശിക്ക് മോളെ കാണണമെന്ന് പറഞ്ഞു, അടുത്ത് തന്നെ മുത്തശ്ശി ഇങ്ങോട്ട് വരുമെന്ന് പറയുമ്പോൾ അയ്യോ അപ്പോൾ വീട്ടിലറിയില്ലേ ഇനിയിപ്പോൾ എന്ന് വേദ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ അറിഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല, രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയെന്ന് അവർക്കൊക്കെ മനസ്സിലായി കാണും എന്നെല്ലാം അച്ഛമ്മ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ വേദയുടെ മുത്തശ്ശി അവരെ കാണാനായിട്ട് തറവാട്ടിലേക്ക് വരികയാണ്. എന്നാലും മോളെ ഇത് വലിയ ചതിയായി പോയി, മോളെ എന്നോടെങ്കിലും പറഞ്ഞോ, മോളുടെ എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്ന ആളല്ലേ മുത്തശ്ശി എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശി അപ്രതീക്ഷിതമായിട്ട് വിക്രം അവിടേക്ക് വന്നത് ഒന്നും അറിയിക്കാൻ സമയം കിട്ടില്ല എന്നെല്ലാം കാര്യങ്ങളെല്ലാം വേദ മുത്തശ്ശിയെ അറിയിക്കുന്നുണ്ട്. എന്നാലും കൊച്ചുകളി നീ ഇത് എപ്പോ ഒപ്പിച്ചെന്നൊക്കെ ചോദിച്ച് വേദയുടെ നേരെ കൈയൊങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അങ്ങനെ വേദയും വിക്രമും ആരും അറിയാതെ ഒളിമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ആ സമയം വിക്രമിനോടായിട്ട് ചോദിക്കും, മുത്തശ്ശിയുടെ തണലിൽ ഇങ്ങനെ ജീവിച്ചാൽ മതിയോ, നീ ഇപ്പോൾ ഒരു ഭർത്താവാണ്, ഇവളുടെ കാര്യം നോക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ജോലി നീ ചെയ്യണം, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന് വേദമോള് പറഞ്ഞിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ആ പഠിപ്പും വിവരമൊക്കെ വെച്ചിട്ട് നീ നല്ലൊരു ജോലി അന്വേഷിക്കണം, നീ ജോലിക്ക് പോയി തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. തുടർന്ന് മുത്തശ്ശിയോടായിട്ട് വിക്രം പറയുന്നുണ്ട്, അതൊക്കെ മുത്തശ്ശി ഞാൻ റെഡി ആയിച്ചിട്ടുണ്ട്, ഇപ്പം ഞാനൊരു ജോലിക്ക് പോകും. ഇനിയിപ്പോൾ ഞാൻ പഴയ വിക്രമല്ല പുതിയ വിക്രമാണ്. ഈ വേദയുടെ ഈ വേതാളത്തിൻ്റെ ഭർത്താവാണ്, ഇവളൊരു അഡ്വക്കേറ്റ് ആവാൻ പോവല്ലേ, അപ്പോൾ ഇവൾക്കൊരു ബഹുമാനമൊക്കെ കിട്ടണമെങ്കിൽ ഒരു ഗുണ്ടയെ വിവാഹം കഴിച്ച അഡ്വക്കേറ്റ് എന്ന് കേൾക്കുമ്പോൾ അതൊക്കെ ഇത്തിരി ബോറല്ലേ, അതുകൊണ്ട് ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്നെല്ലാം വിക്രം പറയുമ്പോൾ അത് നന്നായി എന്ന് പറയുന്നുണ്ട് മുത്തശ്ശിയും. ആ ഒരു സമയത്ത് നമ്മുടെ വേദയ്ക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ തോന്നുമ്പോൾ മുത്തശ്ശിക്ക് ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അല്ല, വേദമോള് ഗർഭിണിയാണോ? ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒളിച്ചു താമസിക്കാൻ തുടങ്ങിയിട്ട് എന്നെല്ലാം പറയുമ്പോൾ മുത്തശ്ശി എനിക്കതിൽ സംശയം ഇല്ലാതില്ല എന്ന് പറയുന്നുണ്ട് വേദയും നാണത്തോടുകൂടി. ആണോ, എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ രണ്ട് മുത്തശ്ശിമാരും കൂടിയിട്ട് വേദയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെക്കപ്പ് ചെയ്തതിന് ശേഷം വേദ ഗർഭിണിയാണെന്ന് ഡോക്ടർ അറിയിക്കുമ്പോൾ അത് കേട്ട് അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി നേരെ വേദയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വേദ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം മുത്തശ്ശി എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ശങ്കരനാരായണനാണെങ്കിൽ തനിക്കൊരു പേരക്കുട്ടി ജനിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ വിക്രമിനാണെങ്കിൽ ഗർഭിണിയായ വേദയെ എങ്ങനെ പരിചരിക്കണം എന്നറിയാതെ അവൾക്ക് ഒരുപാട് സ്വീറ്റ്സും അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവും കൊതി തോന്നുന്ന ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് അവളെ വല്ലാതെ തന്നെ കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിക്രം ഒരച്ഛനും കൂടിയാണ്. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും വിക്രം കാണിക്കുന്നുണ്ട്. നല്ലൊരു കമ്പനിയിൽ അവർ ജോലിക്കും പോകുന്നുണ്ട്. തുടർന്ന് പഠനം ഓൺലൈനായിട്ടും അവൻ നടത്തുകയും പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദയുടെ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് കമലയ്ക്കാണെങ്കിൽ വേദയെയും വിക്രമിനെയും കാണാനായിട്ട് വല്ലാത്ത ആഗ്രഹം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയെയും വിക്രമിനെയും അന്വേഷിച്ച് തറവാട്ടിലേക്ക് വരുന്നുണ്ട് കമലാമ്മ. വിക്രമിനോട് പരിഭവമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാലും ഈ അമ്മ നിന്നെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, നിനക്ക് നല്ലൊരു കാര്യം വന്നപ്പോൾ നീ എന്നെ ഉപേക്ഷിച്ചില്ലേ, എന്നോടൊരു വാക്ക് പറഞ്ഞോ, ഇത്രയും ദിവസമായിട്ട് നീ എന്നെ ഒന്ന് കാണാൻ വന്നോ എന്നെല്ലാം പരിഭവത്തോടു കൂടി കമല പറയുമ്പോൾ അയ്യോ അമ്മയെ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടെന്നറിയാം, അങ്ങനെ കരുതിക്കൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് പറയുമ്പോൾ എടാ എത്ര ദേഷ്യമുണ്ടെങ്കിലും ഇന്നേ വരെ ഞാൻ നിന്നോട് അതൊക്കെ കാണിച്ചിട്ടുണ്ടോ, എന്തൊരു ഗുണ്ടയായിരുന്നു നീ, അന്നൊക്കെ ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചിട്ടുണ്ടോ, ഇല്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട് കമലാമ്മ. അങ്ങനെ മാഷും മധുരപലഹാരമൊക്കെ ആയിട്ട് അവിടേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശങ്കരനാരായണനും പത്മവും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആഘോഷം അവർ കമലയുടെ വേദയുടെ ആ വിശേഷം അവരെല്ലാവരും വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ്. പക്ഷേ അവരുടെ ആ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് വലിയൊരു ദുരന്തം അവർക്ക് മീതെ വരുന്നുണ്ട് എന്നറിയാതെ അവരെല്ലാവരും രണ്ട് കുടുംബക്കാരും അത് നന്നായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പുതിയൊരു കുഞ്ഞിനെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ശ്രീകാന്തിനൊക്കെ വിക്രമനോടുള്ള ദേഷ്യം ഉണ്ടെങ്കിലും അതെല്ലാം അതെല്ലാം ഉള്ളിലൊതുക്കി തൻ്റെ പെങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ വിക്രമനോടും എല്ലാവരോടും സന്തോഷത്തോടെ ആ കുടുംബം നന്നായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്താണ് ആ ഒരു ദുരന്തം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതെല്ലാവരെയും തകർത്ത് കളയുന്ന ഒരനുഭവം തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു എപ്പിസോഡ് എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.